Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആനക്കമ്പനിയടുത്ത മൈനാംവളവ് തൂക്കുപാലത്തിലുള്ളത്. ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഒരു ഭാഗത്താണ്. ഞങ്ങളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്, എൻ്റെ സുഹൃത്ത് സുബൈർ മാസ്റ്ററോടൊപ്പം ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് 31-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന ആനക്കാംപൊയിൽ–കള്ളാടി–മേപ്പാടി തുരങ്കപാതയെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. തൊട്ടപ്പുറത്ത് മറുപയിൽ നിന്നാണ് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾ ഈ മൈനാംവളവിലെ തൂക്കുപാലത്തിൽ നിന്ന് അത് ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയത്. അതായത് ഇത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായിരുന്നു. കോഴിക്കോട് ജില്ലയും വയനാട് ജില്ലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തുരങ്കപാതയാണിത്. 42 കിലോമീറ്റർ 20 കിലോമീറ്ററായി ചുരുങ്ങും. 18, 20 കിലോമീറ്റർ, ഏകദേശം 18 കിലോമീറ്ററിനായി ചുരുങ്ങും. ഇത് കൊങ്കൺ റെയിൽവേയുടെ മേൽനോട്ടത്തിലാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത്. 8.12 കിലോമീറ്റർ ദൂരമുള്ള ഈ തുരങ്കപാത ഭോപ്പാലിലെ ദിലീപ് കോൺ എന്ന കമ്പനിയും കൽക്കത്തയിലെ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയുമാണ് ഏറ്റവും നടക്കുന്നത്. 4 വർഷം കൊണ്ട് പൂർത്തിയാവുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഈ 31-ാം തീയതി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി, ഇത് നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി നമ്മുടെ മലബാറിൻ്റെ വികസനത്തെ കരുത്തുപകരും. കോഴിക്കോട് വിമാനത്താവളത്തിലേക്കും അതുപോലെ എറണാകുളം ജില്ലകളിലേക്കും കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനങ്ങൾക്ക് അത് വയനാട്ടിൽ നിന്ന് പോകാൻ എളുപ്പ വഴിയാകുന്ന ഒരു തുരങ്കപാതയാണ് നിർമ്മാണം വരുന്നത്. ഇന്ത്യയിൽ തന്നെ മൂന്നാമത്തെ തുരങ്കപാതയാണ് ഈ 31-ാം തീയതി ശ്രീ പിണറായി വിജയൻ അതിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഒന്ന് പകർത്താൻ വേണ്ടിയായിരുന്നു, അതിൻ്റെ മറുപയുടെയും മറ്റു ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. തൊട്ടപ്പോൾ അപ്പോഴാണ് മൈനാൻ വളവിലെ ഈ മൈനാൻ വളവിലെ തൂക്കുപാലം കണ്ടത്. ആനക്കാംപൊയിൽ–കള്ളാടി–മേപ്പാടി തുരങ്കപാത നിർമ്മിക്കുന്നതോടുകൂടി നമ്മുടെ ഏരിയക്ക്, മലബാർ, പ്രത്യേകിച്ച് മലബാറിന്റെ ഏരിയക്ക് വൻ വികസന കുതിപ്പേകും അല്ലേ? എന്നാണ് താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായും വികസനത്തിന്റെ വൻ കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. കാരണം നമ്മുടെ മലബാർ ഏരിയക്ക്, പ്രത്യേകിച്ച് നമ്മുടെ എയർപോർട്ടിലേക്കൊക്കെ എത്രയും വേഗം എത്തിച്ചേരാൻ, പ്രത്യേകിച്ച് വയനാട് ഉള്ള പ്രദേശത്തുള്ള ആൾക്കാർക്ക് നമ്മുടെ എയർപോർട്ടിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള ഏറ്റവും സുഗമമായും എളുപ്പമായതുമായ ഒരു മാർഗമായിരിക്കും ഇത് എന്ന് യാതൊരു സംശയമില്ല. ഇപ്പോൾ 31-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ തുരങ്കപാത, ഇത് നിർമ്മിക്കുന്നത് എവിടെയാണ്, എന്താണ് അതിൻ്റെ സാധ്യത, അതിൻ്റെ പ്രദേശം, ഈ പ്രദേശമൊക്കെ ഒന്ന് സന്ദർശിക്കുക, ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഞായറാഴ്ച ഞങ്ങൾ ഈ പ്രദേശം സന്ദർശിച്ചത്. ഇതിൻ്റെ അടുത്ത് ഇവിടെയാണ് അതിൻ്റെ തുരങ്കം നിർമ്മിക്കുന്ന സ്ഥലമെന്ന് ഇവിടെ പ്രദേശവാസികൾ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. വളരെ വളരെ ഗംഭീരമായിട്ട് ഈ പദ്ധതി പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.